ഇനി എന്നും എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
പട്ടാമ്പി എഎംഎസ് ഗ്രൂപ്പിന്റെ ഒന്നാം വാർഷികം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് വിപുലമായ സമ്മാന പദ്ധതികളാണ് എഎംഎസ് ഗ്രൂപ്പ് ഒരുക്കിയത്.
വിലക്കുറവിന്റെ മഹോത്സവം തീർത്തുകൊണ്ട് എഎംഎസ് ഗ്രാൻഡ് സൂപ്പർ മാർക്കറ്റിന്റെ ഒന്നാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ആനിവേഴ്സറിയോടനുബന്ധിച്ച് മെഗാ ആനിവേഴ്സറി ഗിവ് എവേയും നടന്നു. കൂപ്പൺ നറുക്കെടുപ്പ് തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ, റിട്ടയർഡ് പോലീസ് ഓഫീസർ മണികണ്ഠൻ എന്നിവർ നിർവഹിച്ചു. പ്രമുഖ കലാകാരന്മാർ അണിനിരന്ന മ്യൂസിക് ഇവന്റും നടന്നു. തുടർന്ന് അനുമോദനവും നൽകി.
കണ്ണിൽ പെടാതിരുന്ന കൊള്ളാം പിടഞ്ഞൊടുക്കെ തീർന്നേക്കാം. ആരുടെ വിധി കലാപക്കാര ഞങ്ങൾ വികാരമില്ല കൈകൾ കടാരക്കേറ്റും നോക്കാതിടം വലം. ഈയൊരു കവി തിരാന്ത് മൂടി കണ്ണിൽ പെടാതിരുന്ന കൊള്ളാം പിടഞ്ഞൊടുക്കെ തീർന്നേക്കാം. ആരുടെ വിധിയാ?
തൊട്ട് തൊട്ടു മുട്ടി മുട്ടി വന്ന് മുത്തം മുത്തമിട്ട് താരാട്ട്. കണ്ണ് കണ്ണ് കാത്തു കാത്തു കട്ടെടുത്ത കാമുകനേ.